ഗായ്സ്, ഞാനിന്നൊരു അടിപൊളി പ്രാങ്കുമായിട്ടാണ് എത്തിയിട്ടുള്ളത്. ഈ പ്രാങ്ക് എന്ന് പറയുമ്പോൾ ഞാൻ എൻ്റെ മേമേനെ വിളിക്കാൻ പോവാണ്. മേമേനെ വിളിച്ചിട്ട് ഞാൻ വേറൊരു നമ്പർ, മേമയ്ക്ക് അറിയാത്തൊരു നമ്പറുണ്ട്, അപ്പോൾ ആ നമ്പറിൽ ഞാൻ വിളിക്കും. എന്നിട്ട് ഞാൻ മേമേനോട് പറയും ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വിളിക്കുന്നത്, ഫ്ലിപ്കാർട്ട് ഡെലിവറികളാണെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ വിളിക്കാൻ പോകുന്നത്. എന്നിട്ട് ഞാൻ മേമേനോട് ചോദിക്കാൻ പോവാണ്, മദ്യം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ, അഡ്രസ്സ് പറയുകയാണെങ്കിൽ ഞാനങ്ങനെ ഡെലിവറി ചെയ്ത് തരാം എന്ന് ഞാൻ പറയാനായിട്ട് പോവാണ്. അപ്പോൾ നമുക്ക് നോക്കാം ഇത് വർക്കൗട്ട് ആവുമോ, എങ്ങനെ എന്താ സംഭവിക്കാൻ പോകണമെന്ന് അറിയില്ല, നമുക്ക് നോക്കാം. Okay, all set. അപ്പോൾ ഞാൻ വിളിക്കാൻ പോണേ. ഹലോ
ഹലോ.
ഹലോ, ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് മാഡം.
ആ, പറയൂ.
മാഡം മാഡം മൂന്ന് ബോട്ടിൽ വിസ്കി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ?
എന്റെ ദൈവമേ, ഫ്ലിപ്കാർട്ട് എനിക്ക് അറിയ പോലുമില്ല, ഞാനതൊന്നും ചെയ്തിട്ടില്ല.
പക്ഷേ ഇതിൽ പേര് മഞ്ജുഷ ശ്രീരാഗം എന്നാണ് കൊടുത്തിട്ടുള്ളത്. മാഡത്തിൻ്റെ പേരതല്ലേ?
അതെയോ? എന്റെ പേര് അങ്ങനെയാണ്. പക്ഷെ ഫ്ലിപ്കാർട്ട് ഞാൻ ഉപയോഗിക്കാറില്ല, മീഷോ മാത്രമേ ഉപയോഗിക്കാറുള്ളൂ. എന്റെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ട് പോലുമില്ല അത്. പിന്നെ എങ്ങനെ?
അപ്പോൾ മൂന്ന് ബോട്ടിൽ വിസ്കി എന്ത് ചെയ്യണം മാഡം?
എനിക്കറിയില്ല ആരാ ചെയ്ത്.
ഇതിൻ്റെ കൂടെ ഇതിൻ്റെ കൂടെ ടച്ചിങ്സ് ഓർഡർ ചെയ്തിട്ടില്ലേ മാഡം, അതെന്ത് ചെയ്യണം?
ഇതാരാ? ഇതാരാ, രോഹിണിയാണോ? ഏ,
എന്താണ് മാഡം?
ഇത് ശ്രുതിയാണോ?
ശ്രുതിയോ? അതാരാ മാഡം?
ഏ.
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, സംഗതി നല്ല ഉഷാറായിട്ട് ഊമ്പി പോയിട്ടുണ്ട്, സെറ്റായിട്ടുണ്ട്. ഞാൻ വിളിച്ചു, മേമയ്ക്ക് എൻ്റെ സൗണ്ട് കേട്ടിട്ട് മനസ്സിലായി തോന്നുന്നു. ചിലപ്പോൾ എൻ്റെ ചിരി കേട്ടിട്ടായിരിക്കാം, എൻ്റെ എൻ്റെ പെർഫോമൻസ് മോശമായതുകൊണ്ടാണോ എന്നോ എനിക്കറിയില്ല. എന്തായാലും സംഗതി അവസാനം മനസ്സിലായി. എന്നോട് ഇങ്ങോട്ട് ചോദിച്ചു, ഇന്ന ആളാണോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ഞാനപ്പോൾ ഉരുണ്ട് കളിക്കാനൊക്കെ ശ്രമിച്ചു. എന്നാലും എന്തൊക്കെ പറഞ്ഞാലും അവസാനം ഞാൻ പറഞ്ഞു എനിക്ക് ആ ഭാഗം വീഡിയോ എടുക്കാനായിട്ട് സാധിച്ചില്ല. എന്തായാലും ഞാൻ പിന്നെ പറഞ്ഞ് സംസാരിച്ച് ഞാൻ തന്നെയാണ് ഇനി അവസാനം ഞാൻ സമ്മതിച്ച് ഞാനൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ അടുത്ത ഒരു പ്രാങ്ക് വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത പ്രാങ്ക് വീഡിയോ നിങ്ങൾക്ക് കാണണമെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അല്ലാതെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുമോ? ഇല്ലല്ലോ. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടോളൂ. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും കമൻറ്റ് ഉണ്ടെങ്കിൽ പറയാം, പിന്നെ ലൈക്ക് അടിക്കാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. ഓക്കെ, സോ സബ്സ്ക്രൈബ് ചെയ്തോളൂ, എന്നാൽ നിങ്ങൾക്ക് അടുത്ത വീഡിയോ കാണാം. ഓക്കെ, ഇനി എന്തെങ്കിലും ഐഡിയാസ് ഉണ്ടെങ്കിൽ പറ കേട്ടോ, അതുപോലെ ചെയ്യാനാ.